ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ധനവശ്യത്തിന് നമുക്ക് സ്വന്തമായി തയ്യാറാക്കാവുന്ന ഒരു യന്ത്രത്തെക്കുറിച്ചാണ്. ഇവിടെ യന്ത്രമെന്ന് ഉദ്ദേശിക്കുന്നത് മാന്ത്രികപരമായിട്ട് ചെയ്യുന്ന യന്ത്രമാണ്. അപ്പോൾ ആർക്കും തന്നെ ഈ ഒരു യന്ത്രം തയ്യാറാക്കി നമ്മൾ കൊണ്ട് നടക്കുന്ന പേഴ്സിലോ മൊബൈലിന്റെ കവറിനുള്ളിലോ ഒക്കെ തന്നെ സൂക്ഷിച്ചാൽ നമുക്കരികിലേക്ക് പണത്തിന്റെതായ പല സോഴ്സുകളും പല സാധ്യതകളും തുറന്നു കിട്ടും. അനാവശ്യ ചിലവുകൾ, ദുർച്ചിലവുകൾ തുടങ്ങി നമ്മുടെ സമ്പത്ത് പല രീതിയിൽ ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നതിൽ പലതരത്തിലുള്ള തടകൾ വീണ് ആ ഒരു സമ്പത്ത് നമ്മിൽ തന്നെ നിലനിൽക്കും. അപ്പോൾ പണം മുന്നേ സൂചിപ്പിച്ചതുപോലെ പല പല സാധ്യതകളിലൂടെ നിങ്ങളിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു യന്ത്രത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു യന്ത്രം തയ്യാറാക്കുന്നത് എന്നതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം ധാരാളമായി നമുക്ക് കേൾക്കുമ്പോഴാണ് സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ചയും ഉന്നമനവും നമുക്ക് സാധ്യമാവുന്നത്. നമുക്കൊക്കെയും രോഗപ്രതിരോധ ശേഷി എന്നൊന്നുണ്ടല്ലേ? അതായത് നമ്മിലേക്ക് കടന്നു വരുന്ന രോഗാണുക്കളെ തടഞ്ഞ് നമുക്ക് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ഒന്ന് എന്നതുപോലെ നമ്മിലേക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പലതരം നെഗറ്റീവ് എനർജികളെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധ കവചം തീർക്കുക എന്നുള്ളതാണ് ഈ ഒരു യന്ത്രത്തിന്റെ കർത്തവ്യം. ലക്ഷ്മി ദേവിയുടെ നിരന്തര സാന്നിധ്യവും നിരന്തര വാസവും നമുക്കൊപ്പം ഉണ്ട് എങ്കിൽ ഒരു തരത്തിലുള്ള ദുർച്ചിലവുകളും ഒരു തരത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷനും അതിലൂടെയുള്ള സാമ്പത്തിക നഷ്ടവും ഒന്നും തന്നെ നമുക്കുണ്ടാവില്ല. അതിന് നമ്മെ ഈ ഒരു യന്ത്രം സഹായിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു യന്ത്രം തയ്യാറാക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളതിൽ പാലിക്കേണ്ടത്, അതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ യന്ത്രം തയ്യാറാക്കുന്നതിന് നമ്മുടെ 4 വിരൽ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ ഇതിന് എത്ര വീതി വരുമോ ഈ വീതി വരുന്ന നീളത്തിൽ ചെമ്പ് അല്ലെങ്കിൽ വെള്ളിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള തകിട് ആവശ്യമാണ്. അതിന്റെ വീതി എന്ന് പറയുന്നത് ചുരുങ്ങിയത് ഈ 2 വിരലിന്റെ വീതിയെങ്കിലും ഉണ്ടായിരിക്കണം. തകിട് നമുക്ക് കിട്ടാഞ്ഞാൽ പനയുടെ ഓലയിലും തെങ്ങിന്റെ ഓലയിലും നമുക്ക് ഈ ഒരു മന്ത്രം എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു യന്ത്രം നമുക്ക് എഴുതി തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ പനയോലയിലൊക്കെയാണ് ഇരുമ്പ് നാരായം ഉപയോഗിച്ചുകൊണ്ട് യന്ത്രങ്ങളൊക്കെ എഴുതി സൂക്ഷിച്ചിരുന്നത്. ഇപ്പൊ നമ്മൾ കൂടുതലും ചെമ്പ് അല്ലെങ്കിൽ വെള്ളി തകിടുകളാണ് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വളരെ വിലക്കുറവിൽ നമുക്ക് തട്ടാക്കടകളിൽ അല്ലെങ്കിൽ ജ്വല്ലറികളിൽ ഈ തകിട് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ പറഞ്ഞ അളവിൽ നിങ്ങൾ ആ ഒരു തകിട് കഷ്ണിച്ചെടുക്കുക അല്ലെങ്കിൽ മുറിച്ചെടുക്കുക. അതിനുശേഷം നല്ല ശുദ്ധമായ ജലത്തിലോ പനിനീരിലോ ഈ ഒരു തകിട് കഴുകി അതിനെ തുടച്ചെടുക്കുക. ഇനി നമ്മൾ ആരാധിക്കുന്ന ദേവതകളൊക്കെ മനസ്സിൽ ധ്യാനിച്ച് മനസ്സിൽ വിചാരിച്ച് മഹാലക്ഷ്മി സ്മരണയോടുകൂടിയിട്ട് ഇരുമ്പ് നാരായം കൊണ്ട് ഇനി പറയാൻ പോകുന്ന ആ ഒരു മന്ത്രം നമ്മുടെ ഈ ചെമ്പ് തകിടിലേക്ക് അല്ലെങ്കിൽ വെള്ളിത്തകിടിലേക്ക്, അതല്ല നിങ്ങൾ പനയോലയിലാണ് എഴുതി തയ്യാറാക്കുന്നതെങ്കിൽ അതിലേക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇരുമ്പാണി അല്ലെങ്കിൽ ഇരുമ്പിൽ പണി കഴിപ്പിച്ചിട്ടുള്ള സൂചി, ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു യന്ത്രം വരച്ച് തയ്യാറാക്കാവുന്നതാണ്. കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം വേണം യന്ത്രം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എഴുതുവാനിരിക്കുവാനും എഴുതുവാനും. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന തകിട് പല കൈമറിഞ്ഞായിരിക്കും നമ്മുടെ കൈകളിലേക്ക് വരുന്നത്. പല വിധത്തിലുള്ള അശുദ്ധി ബാധിച്ചിരിക്കാം. അതുകൊണ്ട് മുന്നേ പറഞ്ഞതുപോലെ കഴുകി ശുദ്ധി വരുത്തി പനിനീരിൽ കഴുകി അതിനുശേഷമേ യന്ത്രം എഴുതാൻ ആരംഭിക്കാവൂ. കിഴക്ക് ദർശനമായിട്ടോ വടക്ക് ദർശനമായിട്ടോ ഇരുന്നു കൊണ്ട് വേണം നമ്മൾ ഈ ഒരു മന്ത്രം നാരായണ ഉപയോഗിച്ച് ഈ തകിടിലേക്ക് പകർത്തുവാൻ. മന്ത്രം വളരെ ലളിതമായൊരു മന്ത്രമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം കൗജുല്ലേത ഹും ലക്ഷ്മീ പ്രസീത ധനം മേ വശം കുരു സ്വാഹ. വളരെ ലളിതമായ ഒരു മന്ത്രമാണ്. മന്ത്രം എഴുതിയതിനു ശേഷം ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ജലമെടുക്കുക, പച്ചവെള്ളം. അത് നമ്മുടെ ഗൃഹത്തിൽ കിണറുണ്ട് എങ്കിൽ ആ കിണറിൽ നിന്ന് അപ്പോൾ കോരിയ ജലം അത് നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ് പകർന്നെടുക്കുക. അതിലേക്ക് കുറച്ച് പനിനീരൊഴിക്കുക. ശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വെളുത്ത പൂക്കളുണ്ട് എങ്കിൽ ആ വെളുത്ത പൂക്കൾ കുറച്ചിടുക. അതിലേക്ക് ഈ ഒരു തകിട് റോളാക്കി അല്ലെങ്കിൽ ചുരുട്ടി, അതല്ലെങ്കിൽ അതിനെ നിവർത്തിയും ആ ഒരു ജലത്തിനുള്ളിലേക്ക് നിങ്ങൾ ആഴ്ത്തി വെക്കുക. ഒരു ദിവസം പൂർണ്ണമായി നമ്മുടെ ഗൃഹത്തിൻ്റെ വിളക്ക് വെക്കുന്ന ഭാഗത്ത് ഇതിനെ നമ്മൾ സൂക്ഷിച്ചിരിക്കണം. അടുത്ത ദിവസം വീണ്ടും ഈ ഒരു യന്ത്രം എടുത്ത് നമ്മൾ കഴുകി അതിനെ ശുദ്ധമാക്കിയ ശേഷം മഞ്ഞൾ, കുങ്കുമം എന്നിവ കൊണ്ട് അതിന് തിലകം ചാർത്തി കൊടുക്കണം. ഒരു തളികയിലോ ഇലയിലോ പൂക്കൾക്കൊപ്പം അതിനെ വീണ്ടും ആ ഒരു വിളക്കിന് മുന്നിൽ സമർപ്പിച്ച് ലക്ഷ്മി ദേവിയെ സ്മരിച്ചുകൊണ്ട് നമ്മൾ മുന്നേ പറഞ്ഞ ആ ഒരു മന്ത്രം ഈ ഒരു യന്ത്രത്തിൽ സ്പർശിച്ചുകൊണ്ട് 108 തവണ നമ്മൾ ജപം ചെയ്യണം. ശേഷം കർപ്പൂര ആരതി ആ തകിടിന് മേൽ കൊള്ളിക്കാവുന്നതാണ്. ഈ വിധം പൂജ കഴിച്ച് തകിടെടുത്ത് നമ്മുടെ പേഴ്സിലോ അതുമല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ ഈ ഒരു കവറിനുള്ളിലോ ഒക്കെ തന്നെ നമുക്ക് അത് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക നില ഇന്ന് എങ്ങനെയായിരുന്നാലും 41 ദിവസത്തിനുള്ളിൽ അതിൻ്റെ പതിന്മടങ്ങ് സാമ്പത്തിക ഭദ്രത, സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നമനം നിങ്ങൾക്ക് ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. ലോട്ടറി സൗഭാഗ്യം പോലെയുള്ള സൗഭാഗ്യങ്ങൾ വരെ നിങ്ങൾക്ക് കൈവന്നു ചേരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ, തൊഴിലിടത്തിൽ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എന്നേക്കുമായി അവസാനിക്കുക, പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുക, കിട്ടാക്കടങ്ങൾ പിരിഞ്ഞു കിട്ടുക, ഭാഗ്യാനുഭവവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുക, മറ്റുള്ളവരുടെ അധീനതയിലുള്ള സമ്പത്തും നമുക്ക് അവർ സൗജന്യമായി ദാനം ചെയ്യുക, അങ്ങനെയെല്ലാം നമുക്ക് പലവിധ സൗഭാഗ്യങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. ധാരാളം കടമുള്ളവരൊക്കെയാണ് എങ്കിൽ ആ കടത്തിന്മേൽ ആദ്യം ഒരു സാവകാശം അവർക്ക് ലഭിക്കുന്നതാണ്. ക്രമേണ സാമ്പത്തികമായിട്ടുള്ളൊരു ഉന്നതി അവർക്ക് കൈവരികയും അവർ കടമൊക്കെ വളരെ വേഗം അടച്ചു പൂർത്തീകരിക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക. തീർച്ചയായും 41 ദിവസത്തിനകം നിങ്ങൾക്ക് വളരെ മികച്ച റിസൾട്ട് ഈ ഒരു യന്ത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും സാമ്പത്തികമായിട്ടൊരു ഉന്നതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഈ ഒരു കർമ്മം ചെയ്ത് 41 ദിവസം കഴിഞ്ഞ് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു യന്ത്രം എഴുതി വെച്ചിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നാൽ സമ്പത്ത് വരുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവരോടുകൂടി ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്ക് സ്വന്തമായി വിശാലമായ ഒരു പറമ്പുണ്ട്, നമ്മുടെ കയ്യിൽ കുറച്ച് വിത്തുമുണ്ട്. ഇതുള്ളത് കൊണ്ട് നമുക്ക് ധാരാളം വിളവ് ലഭിക്കണമെന്നില്ല. നമുക്കുള്ള ആ പറമ്പിൽ ശാരീരിക അധ്വാനം ചെയ്ത് ആ വിത്ത് മുളപ്പിച്ച് കഴിയുമ്പോൾ മാത്രമേ അതിൽ നിന്നും നമുക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്നതുപോലെയാണ് ഇത്തരം കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായ ഫലവും. വിശ്വാസപരമായ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ സ്ഥിരമായി നമ്മുടെ സമ്പത്ത് വർദ്ധിക്കുന്നതിന് നമ്മൾ എന്ത് പ്രവർത്തനങ്ങളാണോ ചെയ്യുന്നത് അത് നമ്മൾ ചെയ്തു വരിക. പക്ഷേ അതുവരെ ഉള്ളതിനേക്കാൾ കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഒഴുക്ക് നമ്മിലേക്ക് കൈവരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.